നൂറനാട് പുലിമേൽ കുമ്പിളുമല മലനട ക്ഷേത്രത്തിലെ മലനട മഹോത്സവത്തിന് തുടക്കമായി. 2 ദിവസങ്ങളിലായാണ് മഹോത്സവം നടക്കുന്നത്.
നൂറനാട് പുലിമേൽ കുമ്പിളുമല മലനട ക്ഷേത്രത്തിലെ മലനട മഹോത്സവത്തിന് തുടക്കമായി. 20, 21 തീയതികളിലാണ് മഹോത്സവം നടക്കുന്നത്.
ഞാൻ നിൻ മുന്നിൽ ഈറനണിഞ്ഞ മിഴികളോടെ കാരുണ്യമെന്നിൽ ചൊരിയണേ ഭൂവിനു കാരണമായുള്ള തമ്പുരാനേ.
ഗോത്ര പൈതൃകത്തിന്റെ ആരാധനാമൂർത്തി ഭാവങ്ങൾ ഉഗ്ര തേജസ്സോടെ കുടികൊള്ളുന്ന പ്രപഞ്ച പ്രകൃതി ശക്തികളുടെ ആരാധനാ ഇരിപ്പിടങ്ങളാണ് മലനടകൾ. പ്രശസ്തവും പുരാതനവുമായ 101 മലകളിൽ പ്രഥമ സ്ഥാനീയമാണ് നൂറനാട് പുലിമേൽ കുമ്പിളുമല മലനട ക്ഷേത്രത്തിന് ഉള്ളത്. ഒന്നാം ദിനത്തിൽ രാവിലെ 4:30-ന് ഹരിനാമ കീർത്തനം, 5-ന് മഹാഗണപതി ഹോമം, 6:30-ന് മലയ്ക്കൊരു പൊങ്കാല, 8-ന് ഭാഗവത പാരായണം, 9-ന് മലയൂട്ട്, 9:30-ന് ഊരാളി പടയണി, വൈകിട്ട് 6:30-ന് ദീപാരാധന, 7-ന് സേവ, 7:30 മുതൽ ഗാനമേള എന്നിവ നടന്നു. സ്റ്റേജ് സമർപ്പണം ക്ഷേത്രതന്ത്രി CPS Parameshwara Bhattathiri നിർവഹിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് സുരേഷ് പാറപ്പുറം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി VR Arunkumar, ഖജാൻജി TK Rajan, vice president Ranjith, joint secretary V Sajikumar എന്നിവർ സംസാരിച്ചു. ചടങ്ങുകളിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. CD NET News, Charummood.